ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് ഇങ്ങനെ ഒപ്പിടാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം മാഷിന്റെ കൈ വിറക്കുന്ന മാഷിന് ഒപ്പിടാൻ കഴിയുന്നില്ല. ഈ സമയം അനുപമ പറയാണ്, അച്ഛാ ഒപ്പിട്ട് കൊടുക്കുക, മഞ്ചാടിമോളുടെ സർജറിക്ക് നടത്തേണ്ട സമയമായി, ഒപ്പിട്ട് കൊടുക്കുകയെന്ന് പറയട്ടോ. അങ്ങനെ വീണ്ടും ഒപ്പിട്ട് കൊടുക്കാൻ പറയുമ്പോൾ മാഷ് പെട്ടെന്ന് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മാഷ് പറയണേ, എന്റെ മകൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ എന്റെ മകളുടെ കൈവിരലാണ് മുറിഞ്ഞു കാണുന്നത്. അവൾക്ക് എന്താണ് ശരിക്കും സംഭവിച്ചത് എനിക്കറിയണം. ശബരി നിനക്കറിയോ, നീ പറ എന്ന് പറയുമ്പോൾ ശബരി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അല്ല, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എന്തിനാ ഓപ്പറേഷൻ സർജറി നടത്തണമെന്ന് പറയുന്നത്? എനിക്ക് ഡോക്ടറെ കണ്ടേ മതിയാവുള്ളൂ, ഞാൻ ഡോക്ടറെ പോയി കാണട്ടെ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശബരി പറയണേ, ഇതൊന്നും വേണ്ട, അല്ല രഘു എവിടെ, ദാസ് എവിടെ എന്നൊക്കെ ഇങ്ങനെ മാഷ് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘുവും ദാസും വിനയന്റെ കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. വിനയന് അവിടെ ഉണ്ടല്ലോ, അപ്പോൾ പോലീസ് കേസുമായി അത് സംസാരിക്കാൻ വേണ്ടി പോയിരിക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാഷ് പറയണേ, എന്നാൽ ഞാൻ ഡോക്ടറുമായി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് പോവാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ദയ തടയാണ് കേട്ടോ. സോറി, ശബരി തടയാണ് കേട്ടോ. അപ്പോൾ ശബരി തടയുമ്പോൾ ദയക്ക് പറ്റുന്നില്ല. അങ്ങനെ ദയ പറയണേ, എന്തിനാ വെറുതെ അച്ഛനെ ഇങ്ങനെ തടയുന്നത്, അച്ഛനെ തടയണ്ട, അച്ഛൻ പോയിക്കോട്ടെ ശബരിയേട്ടാ, എന്നായാലും അച്ഛൻ കാര്യങ്ങൾ അറിയണ്ടേ, എത്ര വെച്ചിട്ട് അങ്ങനെ മറച്ച് പിടിക്കുന്നതെന്ന് പറയുമ്പോൾ മാഷ് ആകെ പരിഭ്രാന്തിയാവാണ് കേട്ടോ. മാഷ് വേഗം ദേഷ്യത്തോട് കൂടിയിട്ട് മാഷ് ഇങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മാഷ് ദയോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്, ആ സത്യം നിങ്ങൾ എന്നോട് തുറന്നു പറ, എന്താ ദയ, നീ പറ നീ പറ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ദയ പറയണേ, അച്ഛൻ വിചാരിക്കുന്നത് പോലെ മഞ്ചാടിക്ക് ആക്സിഡന്റ് ഒന്നും പറ്റിയിട്ടില്ല, മഞ്ചാടി ഞരമ്പ് മുറിച്ച് കൈ ഞരമ്പ് മുറിച്ച് മരിക്കാൻ ശ്രമിച്ചതാണെന്ന് പറയുമ്പോൾ മാഷ് ആകെ ഭ്രാന്തിന്റെ വക്ക് വരെ എത്താണ് കേട്ടോ. മാഷ് പറയണേ, അവളുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾ എന്തിനാ കൈവിരൽ മുറിക്കുന്നത്, എന്റെ കുഞ്ഞ് കൈവിരൽ മുറിക്കാൻ മാത്രം ആ സങ്കടം അവൾക്ക് എന്താ ഉണ്ടായത്, എന്താണ് പ്രശ്നം, മര്യാദക്ക് തുറന്ന് പറ, എല്ലാം നിങ്ങൾ അറിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ആണല്ലോ ഇപ്പോൾ അച്ഛൻ അറിയുന്നത്, അച്ഛനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടാത്തവരായോ എന്നൊക്കെ പറയുമ്പോൾ അമ്പിളി പറയണേ, അച്ഛൻ നമ്മുടെ മഞ്ചാടി മോൾക്ക് അബദ്ധം സംഭവിച്ചതാണ്, അല്ല ഒന്നുമല്ല, അച്ഛൻ മിണ്ടാതിരിക്കും, സങ്കടപ്പെടല്ലേ, അല്ല അവൾക്ക് അബദ്ധം സംഭവിച്ചതല്ല, ഇത് ശരിക്കും അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, നിങ്ങൾ എന്നോട് തുറന്ന് പറ, എന്റെ കുഞ്ഞ് അങ്ങനെ ചെയ്യില്ല, ഞാൻ അവളെ പഠിക്കാൻ പറഞ്ഞയച്ചത് കൈവിരൽ മുറിക്കാനും ഞരമ്പ് മുറിച്ച് മരിക്കാനും അല്ല, അവളെ പഠിക്കാനാണ് ഞാൻ പറഞ്ഞയച്ചത്, ബുദ്ധിയും വിവേകവും വിവരമൊക്കെ ഉള്ള അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾക്ക് അതിന് മാത്രം എന്തോ സങ്കടം ഉണ്ടായിരിക്കുന്നു, മര്യാദക്ക് തുറന്ന് പറ അനു, എന്നെ കഴിഞ്ഞാൽ അവൾ പിന്നീട് കാര്യങ്ങൾ നിന്നോടാണ് പറയാറുള്ളത്, അനു പറ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അനുപമ പൊട്ടിക്കരഞ്ഞും കൊണ്ട് മാഷിനോട് പറയാണ്, അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്, എന്നോട് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ അച്ഛനോട് തുറന്ന് പറയാൻ അവൾ ശ്രമിച്ചിട്ടുണ്ട്, അവൾ 2-3 തവണ അച്ഛന്റെ ഫോണിലോട്ട് വിളിച്ചിട്ടുണ്ട്, പക്ഷെ അച്ഛൻ ഫോൺ എടുത്തില്ല. അത് ശരിയാണല്ലേ ഈശ്വര, എന്റെ കുഞ്ഞ് അത്രയും എന്തോ അർജൻറ്റ് കാര്യം പറയാൻ വേണ്ടി എന്നിലേക്ക് വിളിച്ചിരിക്കുന്നു, പക്ഷെ അവൾക്കത് പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ അവളുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അവളത് ചെയ്തല്ലോ, അതുകൊണ്ട് എന്താണ് അവൾക്ക് അതിന് മാത്രം സങ്കടം ഉണ്ടായിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, ഇപ്പം നമ്മുടെ മഞ്ചാടി മോൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, മഞ്ചാടി ജീവിതത്തിലോട്ട് വന്നില്ലേ, പിന്നെ എന്തിനാ അങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ കുഞ്ഞൊരു പക്ഷെ മരിച്ചിരുന്നെങ്കിൽ എനിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ അച്ഛനത് കാണണ്ടേ? അതുകൊണ്ട് എനിക്കറിയണം എന്തിനു വേണ്ടിയിട്ടാണ് എന്റെ മഞ്ചാടി മോൾ ഇത് ചെയ്തതെന്ന്. ആ സത്യം ഞാൻ കണ്ടുപിടിക്കും. ഇവിടെ നിയമമില്ലേ, പോലീസില്ലേ, രഘു ഇല്ലേ, ദാസില്ലേ, അവരൊക്കെ ഉണ്ടായിട്ട് അവളത് ചെയ്തെങ്കിൽ അവൾക്ക് അതിന് മാത്രം സങ്കടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ പെരുമാറുമ്പോൾ എല്ലാവർക്കും പേടിയാവണം കേട്ടോ. അങ്ങനെ എല്ലാവരും പറയാണ്, ഞങ്ങൾക്ക് പേടിയാവുന്നു, എന്താ ഇങ്ങനെ പെരുമാറുന്നത്, അച്ഛാ അച്ഛനൊന്നും ഒതുങ്ങ്, അച്ഛന്റെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയാവുന്നു എന്ന് അവരെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും മാഷ് മക്കളുടെ വാക്കിന് വില കൊടുക്കില്ല. അങ്ങനെ മാഷ് പരിസരം മറന്ന് ആ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ എന്താ ചെയ്യുക? നിയമമില്ലേ, കോടതിയില്ലേ, എന്തിനു ചെയ്യണം? എന്റെ കുഞ്ഞ് ചെയ്യാൻ കാരണക്കാരാരാണ്? അവരെ വെറുതെ വിടരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ രഘു പോലീസിനെയും കൂട്ടി ദാസും കയറി വരികയാണ് കേട്ടോ. അപ്പോൾ രഘു പറയാണ്, അവരെ വെറുതെ വിടാൻ പാടില്ല, ഈ ഒരു അവസ്ഥ ആക്കിയത് അങ്ങനെ അവരാണ് എന്നൊക്കെ ഇങ്ങനെ പോലീസിനോട് ദാസും രഘുവും പറഞ്ഞു വരുമ്പോഴാണ് മാഷിന്റെ ഈ വാക്കുകൾ കേൾക്കുന്നത് കേട്ടോ. ഇത് കേട്ടോടെ തന്നെ രഘു, അത് അമ്മാവനല്ലേ അണ്ണാ എന്ന് ദാസങ്കൾ എന്ന് ദാസിനോട് പറയാണ്. അപ്പോൾ ആ ശരിയാണ്, അമ്മാവൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും രഘു ഓടി വന്ന് അമ്മാവൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദാസ് അണ്ണ അണ്ണനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴും തന്നെ മാഷ് പറയാനേ, എന്റെ മോള് കൈവിരൽ മുറിച്ച് മരിക്കാൻ ശ്രമിച്ചിരിക്കുന്നു, അതിന് മാത്രം സങ്കടം അവൾക്ക് എന്താ ഉണ്ടായത്, അതെനിക്കറിയണം, ഇനി മറച്ചു വെക്കാൻ പറ്റില്ല, എന്നോട് തുറന്നു പറ, അതെനിക്കറിയണം. രഘു നിനക്കറിയോ, ദാസ് നിനക്കറിയോ എന്നൊക്കെ പറയുമ്പോൾ പോലീസിനെ കാണാണ്. അപ്പോൾ പോലീസിനെ കണ്ട ഉടൻ തന്നെ പോലീസുകാരോട് പറയണ, ആ നിങ്ങൾ വന്നോ, നിങ്ങളുടെ അടുത്തോട്ട് വരാനിരിക്കുകയായിരുന്നു ഞാൻ, എന്റെ കുഞ്ഞ് മരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു, അതിന് കാരണക്കാരാരായാലും അവരെ കണ്ടെത്തണം. അപ്പോൾ പോലീസ് പറയാം, ഞാൻ കണ്ടെത്തിക്കൊള്ളാം, നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങളൊന്നും ടെൻഷൻ അടിക്കാതെ നല്ലപോലെ സംസാരിക്കുമോ, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ എന്നൊക്കെ പറയുമ്പോഴും മാഷ് പിടിവിട്ടത് പോയതുപോലെ ആവാണ്. അങ്ങനെ മാഷ് പറയാണ്, ഇല്ല, എനിക്ക് എന്റെ കുഞ്ഞിന്റെ കാര്യം അറിയണം, എനിക്ക് എന്റെ കുഞ്ഞ് എന്തിനിത് ചെയ്തു എന്ന് അറിയണം, നിങ്ങളുണ്ടായിട്ടെന്താ, നിങ്ങളുണ്ടായിട്ടൊരു കാര്യമില്ല, എന്റെ കുഞ്ഞ് മരിച്ചിരുന്നെങ്കിൽ എന്താ ഉണ്ടാവുക, എനിക്ക് നഷ്ടപ്പെട്ടിരുന്നില്ലേ, എന്റെ കുഞ്ഞ് പോയാൽ എനിക്ക് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് മാഷിങ്ങനെ ലെവലില്ലാത്ത സംസാരം സംസാരിക്കുമ്പോൾ അവിടെ രഘു ദാസിനോട് ഇടപെടാൻ പറയണേ. അങ്ങനെ ദാസ് അണ്ണ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെന്ന് പറഞ്ഞിട്ട് മാഷിനെ പിടിക്കുകയാണ്. അപ്പോൾ മാഷ് എന്നെ വിട് എന്നെ വിട് എന്ന് പറഞ്ഞ് മാഷ് വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴായിരിക്കും സച്ചി വരുന്നത്. സച്ചിയെ കണ്ട ഉടൻ തന്നെ സച്ചിയോട് ചോദിക്കുകയാണ്, ആ സച്ചി നിനക്കറിയോ എന്റെ മകള് കൈ മുറിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് നിനക്കറിയോ? അപ്പോൾ അത് അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാഷേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയാൻ ഒരുങ്ങുമ്പോൾ അപ്പം നീയും അറിഞ്ഞിരിക്കുന്നു, അപ്പോൾ ലാസ്റ്റാണ് ഞാൻ അറിഞ്ഞത്. എന്നാൽ എന്റെ മകൾ അത്രയും സങ്കടമുള്ള എന്തോ ഒരു കാര്യമുണ്ടായിരിക്കുന്നു. നിന്റെ മകൻ എന്റെ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കോവളത്ത് ഇത്രയും വലിയ പ്രശ്നം നടന്നിട്ട് പോലും എന്റെ കുഞ്ഞ് തകർന്നിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്റെ കുഞ്ഞ് ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തോ കാരണമുണ്ട്, ആ കാരണം എനിക്കറിയണമെന്ന് പറയുമ്പോൾ രഘു അമ്മാവ ഒന്നും മിണ്ടാതിരിക്ക്, ഞങ്ങളില്ലേ ഞങ്ങളില്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മാനെ അങ്ങ് പിടിക്കുമ്പോഴേക്കും മാഷി കുഴഞ്ഞു വീണു കേട്ടോ. അപ്പോഴേക്കും സ്ട്രക്ചറിൽ അങ്ങ് കൊണ്ടുപോകണേ.
ഇതേ സമയം ഇന്ദ്രൻ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്. അപ്പോൾ സുശീല പറയാണ് ഞാനും ഉണ്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കാണ്. കാര്യമൊക്കെ ശരി, അമ്മയുടെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഒപ്പം കൂട്ടു നിൽക്കുന്നവനാണ്, എന്നാൽ ഇക്കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. അമ്മ ഹർഷയുടെ വീട്ടിൽ പണിക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല. എന്താടാ ഞാൻ ഹർഷയുടെ വീട്ടിൽ പണിക്ക് പോയെന്ന് വെച്ച് കുഴപ്പം? എനിക്ക് അവളെ ഒന്ന് സഹായിക്കാം, പോരാത്തന്നെ എനിക്ക് വൈകുന്നേരം എന്തെങ്കിലും കിട്ടുകയും ചെയ്യും, അത് നല്ല കാര്യമല്ലേ? അങ്ങനെ തെണ്ടി തിരിഞ്ഞ് തിന്നേണ്ട അവസ്ഥ ഒന്നും അമ്മയ്ക്കില്ല. അമ്മയുടെ മക്കൾ പണിയെടുക്കുന്നുണ്ട്, ഞാൻ അമ്മക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നില്ലേ, അതൊക്കെ ശരിയാണ്. പക്ഷെ എനിക്കിവിടെ ഇരുന്നാൽ ശരിയാവില്ല. സോന എന്റെ കൂടെയുള്ളതാണ്, സോനയുമായി 24 മണിക്കൂറും വഴക്കിടേണ്ടി വരും. എന്ത് പറഞ്ഞാലും അമ്മ ഹർഷയുടെ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുവിടില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ പോയിക്കോ, എനിക്ക് ആ പണി ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറയണേ. അതിനാരാ നിന്നോട് പറഞ്ഞത് ഹർഷയുടെ വീട്ടിലോട്ടാണെന്ന്? ഹർഷയും രവി അവിടെ ഇല്ല, അവർ വേറെ എങ്ങോട്ടൊക്കെ പോയിരിക്കുന്നു. പക്ഷെ ഞാൻ പോകാൻ ഒരുങ്ങുന്നത് വേറെ സ്ഥലത്തോട്ടാണ്. അതെവിടുക്ക? അതേ ഹോസ്പിറ്റലിലോട്ടാണ്. ഹോസ്പിറ്റൽ ആരാ? അതെ നിന്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്, അതിനെന്താ അമ്മക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യം? പിന്നെ നിന്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ, കാര്യം നീയും അനുപമയും ഇപ്പോഴും വിവാഹിതരാണ്, അത് ചിന്തിക്കണം. നിങ്ങൾ ഡിവേഴ്സ് ആയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ നിന്റെ ഭാര്യ തന്നെയാണ് അവള്. അപ്പൊ നിന്റെ ഭാര്യയുടെ അനിയത്തിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കില്ലേ? അപ്പോൾ ഉടൻ തന്നെ പറയാണ് അതുണ്ടെങ്കിലും നമുക്ക് പോണ്ട, ഇപ്പോൾ പ്രശ്നത്തിലല്ലേ. അപ്പോൾ ഉടൻ തന്നെ പറയാണ് അങ്ങനെ പ്രശ്നത്തിലാണെങ്കിലും നമുക്ക് പോണം, വിവരം അന്വേഷിക്കണം, കാരണം കിട്ടിയ അവസരം മുതലെടുക്കണം. ആ മാഷും ആ മാഷിൻ്റെ മക്കളും അഹങ്കാരികളാണ്, അവരുടെ മുഖത്തടിച്ച് എനിക്ക് 4 ചോദ്യം ചോദിക്കാൻ പറ്റിയ ഒരു അവസരമാണ്, അതെന്തിനാ വെറുതെ കളയുന്നത്? ഇന്ദ്ര, നിനക്കും നമ്മളെ വല്ലാതെ കൊച്ചാക്കി കാണുന്ന അവർക്ക് തിരിച്ചടി തന്നെ കൊടുക്കണം എന്ന് പറയാനേട്ടാ. ഇതേ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ ഇങ്ങനെ റൂമിൽ കിടക്കുമ്പോൾ തന്റെ അമ്മാവൻ കയറി വരികയാണ്. അപ്പോൾ പറയാണ്, എടാ ആ ഫോണ് കൊണ്ടെടുത്താൽ നിന്നെ ആരും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നിന്നെ അവരെന്തിനാ കൊല്ലാൻ ശ്രമിച്ചത്? അത് തന്നെയാണ് എനിക്കും അമ്മാവനോട് പറയാനുള്ളത്. ചില കാര്യങ്ങൾ അമ്മാവനോട് എനിക്ക് പറയാനുണ്ട്. എന്ത് കാര്യം? ആ ഡോറടച്ചേ, അമ്മയില്ലാത്ത നേരം നോക്കി വേണം പറയണമെന്ന് ഞാൻ കരുതിയതാണ്, അതെന്താ? അപ്പോൾ ഉടൻ തന്നെ വിനയം പറയാണ്, അതെ ആ ഫോണ് എടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മാവൻ വേറെ ഏതെങ്കിലും ഫോൺ എടുത്തിട്ടാണോ കൊണ്ടുവന്നത്? അപ്പോൾ ഉടൻ തന്നെ നീ എന്താ അതിൽ 2 ഫോൺ വെച്ചിരുന്നോ? ഇല്ല, ഒരു ഫോൺ തന്നെയാണ്. എന്നാൽ അമ്മാവൻ കൊണ്ടുവന്നത് യഥാർത്ഥ ഫോണല്ല. ആ ഫോൺ എനിക്ക് വെച്ച് വളരെ പൈസ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. പല വഴികളിലൂടെയും പല സിസ്റ്റത്തിലൂടെയും എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. അതെന്താടാ അതിലുള്ളത്? അത് അമ്മാവൻ അറിയണ്ട. പക്ഷെ ആ ഫോൺ അമ്മാവൻ എടുക്കുന്നതിന് മുന്നേ അതാരോ എടുത്തിരിക്കുന്നു. അതാരാണ്? അപ്പോൾ ഉടൻ തന്നെ അവർ ഡമ്മിയാണെന്ന് അറിഞ്ഞപ്പോൾ അവരെന്നെ കൊല്ലാൻ പോലും ശ്രമിച്ചതാണ്. ഈശ്വരാധീനം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ ആരായിരിക്കും അത് എടുത്തിട്ടുണ്ടാവുക? അത് അവൾ തന്നെ, ചീരുവാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമ്മാവൻ ചോദിക്കുകയാണ്, ചീരുവിന് അത് അറിയുമോ? ആ, അവൾക്ക് ഏകദേശമൊക്കെ അറിയായിരുന്നു. അപ്പോൾ അവൾ തന്നെ അത് ചെയ്തിരിക്കുന്നത്. അവൾ എന്നെ കൊല്ലാനുള്ള പണിയാണ് അവൾ ചെയ്തിരിക്കുന്നത്. ഇനി അവളെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇനി അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ വിനയം പറയാണ്. അപ്പോഴായിരിക്കും ലതിക കയറി വരുന്നത്. അങ്ങനെ ലതിക പറയാണ്, ആ മാഷിൻ്റെ മകള് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. എന്തായിരിക്കും ആ കുട്ടിക്ക് ഇത്രയും വലിയ മനോവിഷമം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയനത് കേട്ടു നിൽക്കാൻ കഴിയില്ല. വിനയൻ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അമ്മക്ക് വേറെ എന്തെങ്കിലും പറയാനില്ലേ? എന്തിനാ അമ്മ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ എനിക്ക് സഹായത്തിന് അമ്മാവനില്ലേ? അമ്മ എന്തിനാ നിൽക്കുന്നത്? അപ്പം ഞാനായോ നിനക്ക് ഭാരം? ഞാൻ നിൽക്കുന്നത് കൊണ്ടാണോ നിനക്കിപ്പോൾ ഇത്ര വല്ലാത്ത ശല്യം? ഞാൻ നിൽക്കുന്നത് നിന്നെ നോക്കാനാടാ. നീ നഷ്ടപ്പെട്ടപ്പോൾ എത്രമാത്രം ഞാൻ സങ്കടപ്പെട്ടു എന്ന് നിനക്കറിയില്ല. ഓ മതി അമ്മയുടെ പറച്ചിൽ നിർത്തിയേക്ക്. പിന്നെ ഞാൻ എന്താടാ പറയേണ്ടത്? നീ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ എന്താ ചെയ്യുക? ആ ചീരു നിന്നെ നോക്കി എത്രമാത്രം സങ്കടപ്പെട്ടു. ആ ചീരു കാരണമാണ് നീ ഇവിടെ എത്തിയത്. അമ്മയെ ചീരുവിന്റെ വർത്തമാനം വല്ലാതെ പറയണ്ട. അമ്മ വീട്ടിൽ നിന്നും പെട്ടെന്ന് ഇവിടെ ഹോസ്പിറ്റലിൽ നിന്നും പോകുന്നുണ്ടോ? അതെന്താടാ ഞാൻ നിന്നാ കുഴപ്പം? അല്ല, ചീരു അവിടെ ആരുടെയെങ്കിലും കൂടെയൊക്കെ സംസാരിക്കും. നീ നിന്റെ ഭാര്യയെക്കുറിച്ച് വേണ്ടാതിനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കെട്ടു നിൽക്കില്ലടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചൂടാകുമ്പോൾ അവൾ അതും ചെയ്യും, അതിലപ്പുറം ചെയ്യും. അവളെ നമുക്ക് ശരിക്കും അറിയായിട്ടാണ്. ഉടൻ തന്നെ എടാ നെറികെട്ടവനെ, നിന്നെ ഇന്നിപ്പം ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത് ചീരുവാണ്. രഘുവിനെ വിളിച്ച് അവൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ നീ ഇന്ന് ആത്മഹത്യക്ക് പോയിരുന്നടാ. ആ അതെനിക്ക് നന്നായി അറിയാം. അമ്മ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അമ്മ ഇവിടുന്ന് പോവാൻ നോക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ.